ഒരു കല്യാണത്തിൽ പങ്കെടുക്കാനായി സച്ചിയും രേവതിയും എത്തുകയാണ്. അവിടെ വെച്ച് ബീരാനെ കാണാനിടയാവുന്നുണ്ട്. അച്ചമ്മയുടെ വീട്ടിലേക്ക് വന്ന ശ്രുതിയുടെ ഇളയച്ചൻ തന്നെയാണ് ഇയാളെന്ന് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലാവുന്നുണ്ട്. ഇയാളെ വർഷാവർഷമായി ഇറച്ചി വെട്ടുന്ന ആളാണ്. എല്ലാം ഭംഗിയായി ചെയ്തു തരും. ഇയാളുടെ ഇറച്ചിക്ക് നാട്ടിൽ ഭയങ്കര ഫേമസ് ആണ്. ഇയാളാണ് ബീരാൻ. എന്റെ മകളുടെ കല്യാണത്തിന് എല്ലാ ജോലിയും നന്നായിട്ട് ചെയ്തത് ഇയാളാണ് എന്നൊക്കെ അയാൾ പരിചയപ്പെടുത്തുന്നുണ്ട്. മാമൻ പറഞ്ഞത് സത്യമാണ്. ഇയാൾ തങ്കപ്പെട്ട മനുഷ്യനായിരിക്കും, അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ല രേവതി, ഇയാൾക്ക് ഇവിടെ വെച്ച് ബഹുമാനം കൊടുത്താ പോരാ, സ്പെഷ്യലായിട്ട് നല്ലൊരു ട്രീറ്റ് തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞ സച്ചി ബീരാനെ ചേർത്ത് പിടിക്കുവാണ്. അതെ സച്ചിയേട്ടാ, ബീരാൻ വലിയ മനുഷ്യനെന്നല്ലേ പറഞ്ഞത്, സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് രേവതി അയാളെ കൂട്ടി വീട്ടിലേക്ക് വരുവാണ്. അയാളെ പുറത്തു നിർത്തി സച്ചിയും രേവതിയും അകത്തേക്ക് കയറി വരുന്നുണ്ട്. എടാ സുധി, പാർലറമ്മേ ഒന്ന് പുറത്തേക്ക് വാ. നമ്മുടെ ശ്രീകാന്ത് വർഷം എവിടെ പോയി? ഓ, അവര് റിസോർട്ടിലേക്ക് പോയിരിക്കുവല്ലേ. ഒരു നല്ല സീൻ അവര് മിസ്സാക്കി. ഇത് കഴിഞ്ഞ് എല്ലാം വിളിച്ച് പറയുന്നുണ്ട് അവരോട്. അങ്ങനെ സച്ചി പറയുന്ന സമയത്ത് ശ്രുതിയും ശ്രുതിയൊക്കെ അങ്ങോട്ടേക്ക് വരുവാണ്. എടാ, ഞാൻ റെസ്റ്റ് എടുത്ത് ഷോറൂമിൽ പോവാനിരിക്കുന്നതാ, എന്താടാ നിനക്ക് വേണ്ടത് എന്ന് ശ്രുതി ചോദിക്കുമ്പോ, നീ എന്തിനാ ഇവൻ വിളിക്കുമ്പോ ഇങ്ങോട്ടേക്ക് വന്നത്, പോയി റെസ്റ്റ് എടുക്ക് എന്ന് പറയുവാണ് ചന്ദ്ര. രേവതി, നിന്റെ ഭർത്താവിന് വേറെ പണിയൊന്നുമില്ലേ, എന്താന്ന് വെച്ചാ പറയ്, വിളിച്ചു വരുത്തിയിട്ട് എന്നൊക്കെ ശ്രുതി പറയുമ്പോ, അദ്ദേഹം കാര്യമില്ലാതെ ആരെയും വിളിക്കാറില്ല ശ്രുതി. ഇന്നൊരാളുടെ മുഖം മൂടി അഴിഞ്ഞു വീണു, അത് പറയാൻ വന്നതാ എന്ന് രേവതി പറയുന്നുണ്ട്. എന്താടി രണ്ടുപേർക്കും എന്താ വട്ടുപിടിച്ചോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, ചന്ദ്രെ അവൻ കാരണമില്ലാതെ ഒന്നും പറയാറില്ലല്ലോ, നീ മിണ്ടാതിരിക്ക് എന്ന് രവിയേട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കറക്റ്റാ അച്ഛാ, ഈ വീട്ടില് ഇന്നൊരു ചടങ്ങ് നടക്കാൻ പോവാണ്, അതിന് പ്രധാനപ്പെട്ട ഒരാള് വന്നിട്ടുണ്ട് എന്ന് സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. ആര്, ആർക്ക് എന്ത് ചടങ്ങാടാ എന്ന് ശ്രുതി ചോദിക്കുമ്പോ, അത് നടക്കുമ്പോ നിനക്ക് മനസ്സിലായിക്കോളും എന്ന് പറയുവാണ് സച്ചി. നിനക്ക് സുഖമില്ലെങ്കിലേ ഒരു നല്ല ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യ്, എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ചിരിക്കുവാണ് ശ്രുതി. അവള് പറഞ്ഞത് കേട്ട് സച്ചിയും പൊട്ടി ചിരിക്കുവാണ്. ഹോസ്പിറ്റലിലല്ലേ പോകുന്നുണ്ട്, പാർലറമ്മ ആരാ പോവേണ്ടതെന്ന് ഇപ്പൊ മനസ്സിലായിക്കോളും. ഞാൻ പറയുന്നതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരാള് വന്ന് പറഞ്ഞാലേ ശരിയായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. രേവതി, എവിടെ അദ്ദേഹം എന്ന് സച്ചി ചോദിക്കുവാണ്. പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട് സച്ചിയേട്ടാ എന്ന് രേവതി പറഞ്ഞപ്പോ എളേശൻ വന്നിട്ടുണ്ടച്ചാ, എളേശ അകത്തേക്ക് വാ, എന്താ മടിച്ചു നിക്കുന്നേ, വാ ഇളയച്ച എന്ന് പറഞ്ഞ് സച്ചി വിളിച്ചോണ്ട് വരുവാണ്. അത് കേട്ട് ബീരാൻ ആകെ ഭയന്നുകൊണ്ട് അകത്തേക്ക് കയറി വരുവാണ്. അയാളെ കണ്ട് ശ്രുതി ഇയാളെന്താ എന്നോട് പറയാതെ ഇങ്ങോട്ട് കയറി വരുന്നത് എന്നാലോചിച്ച് നിൽക്കുവാണ്. ഇളേശൻ എന്താ എപ്പോ വന്നു, അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് ചന്ദ്രയും ശ്രുതിയും അയാളെ സന്തോഷത്തോടെ അകത്തേക്ക് സ്വീകരിക്കുന്നുണ്ട്. ശ്രുതിമോളുടെ ഇളേശൻ വന്നത് കണ്ടില്ലേ, ഇരിക്കാൻ പറ എന്ന് ചന്ദ്ര പറഞ്ഞപ്പോ രവിയേട്ടനും അയാളോട് സുഖവിവരമൊക്കെ ചോദിക്കുവാണ്. ശ്രുതി, ഇളേശൻ വരുന്ന കാര്യം നീ പറഞ്ഞതേയില്ലല്ലോ, നിനക്ക് മുൻപേ അറിയായിരുന്നോ? നീ അന്ന് ഇളേശനോട് പണം ചോദിച്ച് വാങ്ങിത്തരാന്ന് പറഞ്ഞില്ലേ, പണം തരാനാണോ മലേഷ്യന്ന് വന്നിരിക്കുന്നേ എന്ന് പറഞ്ഞ് സന്തോഷിച്ചിരിക്കുവാണ് ശ്രുതി. ശരിയാ, ഇളയേശൻ വാ. എടാ സച്ചി എഴുന്നേറ്റ് മാറ്, ഇളയേശൻ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്ര സച്ചി എഴുന്നേൽപ്പിച്ച് അയാൾക്ക് ചെയറെടുത്ത് കൊടുക്കുവാണ്. അല്ല, ശ്രുതിയുടെ ഇളയച്ചൻ മലേഷ്യന്ന് എപ്പോ വന്നു, എവിടെയാ താമസം, പണം കൊണ്ടുവന്നിട്ടുണ്ടോ? അല്ല, ശ്രുതിയുടെ അച്ഛനെ ഒന്ന് കാണാൻ പോലും പറ്റിയില്ല, മലേഷ്യയിൽ വെച്ച് അച്ഛൻ മരണപ്പെട്ടില്ലേ, ഇനി അച്ഛന്റെ സ്ഥാനത്ത് ഇളയച്ചൻ മുന്നിലുണ്ടാവണം, ഇടയ്ക്കിടെ ഇങ്ങോട്ട് വന്നേ പറ്റൂ. മലേഷ്യയിലുള്ള ശ്രുതിമോളുടെ സ്വത്തുക്കളൊക്കെ പേരിലാക്കിയോ, അതെപ്പോ കിട്ടുമെന്നൊക്കെ ചന്ദ്രയുടെ ചോദ്യം കേട്ട് ചിരി അടക്കാനാവാതെ നിൽക്കുവാണ് സച്ചിയും രേവതിയും. സച്ചി, നീ എന്തിനാ അങ്കിളിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ? അങ്കിളെ വലിയ ബിസിയായ ആളാണ്, അദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യം എന്താണ്? നീ ഈ വിഷയത്തിൽ തലയിടണ്ട. എന്തിനാ രണ്ടുപേരും എന്റെ കാര്യത്തിൽ തലയിടുന്നേ? എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ, തിരക്കുള്ള ആളാ ഇദ്ദേഹം, പെട്ടെന്ന് പോവേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് അയാളെ പറഞ്ഞു വിടാൻ നോക്കുവാണ് ശ്രുതി. അച്ഛാ, ഇയാളെ ശ്രുതിയുടെ ഇളയച്ചനൊന്നുമല്ല, മറ്റാരുടെ ഇളയച്ചനാ എന്ന് സച്ചി പറയുമ്പോ നമ്മുടെ ശ്രുതിമോളുടെ ഇളയച്ചനെ കണ്ടിട്ട് അത് ഇവളുടെ ഇളയച്ചനല്ലെന്നോ, ഇവൻ എന്തൊക്കെ ഈ വിളിച്ചു കൂവുന്നേ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അമ്മേ, സച്ചിയേട്ടൻ അലറാനൊന്നുമല്ല വന്നത്, സത്യങ്ങളാ പറയുന്നേ. ഇയാളെ കല്യാണ മണ്ഡപത്തിന്നാ ഞങ്ങൾ പിടിച്ചോണ്ട് വരുന്നത്, ഇയാൾ ഇളയച്ചനൊന്നുമല്ല ശ്രുതിയുടെ എന്നൊക്കെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്കിൾ, സച്ചി എന്തോ ആവശ്യമില്ലാത്ത കാര്യങ്ങളായി പറയുന്നേ, ഒന്നും വിശ്വസിക്കരുത്, എന്തോ തെറ്റിദ്ധരിച്ചിരിക്കുവാണ്, ഇതെന്റെ ഇളയച്ചൻ തന്നെയാണ് എന്ന് ശ്രുതി പറയുമ്പോ അതെ മോളെ, ഇത് ശ്രുതി മോളുടെ ഇളയച്ചൻ തന്നെയാണ്, മലേഷ്യന്ന് വന്നിരിക്കുന്നു, പിന്നെ ഇവൻ എന്തിനാ ഇങ്ങനെ വിളിച്ചു കൂവുന്നേ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുവാണ്. അതെ, മലേഷ്യയില് എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ് ചെയ്തോണ്ടിരിക്കും അങ്കിള് എന്ന് പറയുവാണ് ശ്രുതി. അതെ അതെ, വെട്ടൊന്ന് തുണ്ടൻ രണ്ട്, അതാണ് ബിസിനസ്. അച്ഛാ, ഇയാളുടെ നാട് എവിടെയാണെന്ന് അറിയാമോ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. ഒന്ന് മിണ്ടാതിരിക്കടാ, മലേഷ്യയിലാണ് ഇളയച്ചന്റെ നാട്. ശ്രുതിമോളുടെ ഫാമിലിയെ എത്രയോ വലിയ ഫാമിലിയാണ് മലേഷ്യക്കാര്. അവരുടെ ഫാമിലിയെ പറ്റി ഇഷ്ടത്തിന് സംസാരിക്കുന്നോ ഒരാളെ പറ്റി നിനക്കെങ്ങനെ പറയാൻ തോന്നി? നീ ആകെ തെറ്റിദ്ധരിച്ചിരിക്കുവാണ് എന്നൊക്കെ ചന്ദ്ര പറഞ്ഞ് ബഹളം ഉണ്ടാക്കുവാണ്. അതെ ആന്റി, ഈ സച്ചിക്ക് ആളുകളെ ശരിയായി മനസ്സിലാക്കാനുള്ള കഴിവൊന്നുമില്ലെന്നറിയാലോ. തെറ്റായി കാണാനേ ഇവൻ പഠിച്ചിട്ടുള്ളൂ. എന്റെ അങ്കിളിനെ എന്തോ പ്രശ്നം ഉണ്ടാക്കാനാണോ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നേ? ഇതൊക്കെ എന്റെ അങ്കിളിനെ ഇൻസൾട്ട് ചെയ്യുന്നത് പോലെയാണ്. എന്താ സച്ചി ഇത്? അങ്കിൾ, നിങ്ങൾ എനിക്ക് കോൾ ചെയ്യേണ്ടതായിരുന്നില്ലേ? നിങ്ങൾ ഏതെങ്കിലും ഹോട്ടലിലാണോ താമസിക്കുന്നേ? ശരി ഇളയച്ച, നമുക്ക് അവിടെ പോയി സംസാരിക്കാം എന്നു പറഞ്ഞ് ശ്രുതി ബീരാന്റെ കയ്യിൽ പിടിച്ച് അയാളെ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. എന്നാ സച്ചി കയറി വന്ന് പാർലറമ്മയെ വിട്, എന്നിട്ട് അവിടെ പോയി ഇരിക്ക്, നിങ്ങൾ ഇവിടെ നിന്ന് സംസാരിച്ചാ മതി എന്ന് പറഞ്ഞ് അയാളെ അവിടെ ഇരുത്തുവാണ്. ഇവൻ എന്താ ഈ പറയുന്നേ? എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് എന്ന് ചന്ദ്ര പറയുമ്പോ സച്ചി എഴുന്നേറ്റ് വരുവാണ്. അച്ഛാ, ഇയാളുടെ നാട് മലേഷ്യയിലോ സിംഗപ്പൂരിലോ ഒന്നും അല്ല അച്ഛാ, ഈ കേരളത്തിൽ എവിടെയോ ആണ്. ഇയാൾക്ക് മലേഷ്യ എന്താണെന്ന് പോലും അറിയില്ല, പിന്നല്ലേ മലേഷ്യയിൽ പോവാൻ. പാസ്പോർട്ട് പോലും ഇയാൾക്കില്ല എന്നൊക്കെ സച്ചി പറഞ്ഞു കൊടുക്കുവാണ്. ഇവനെന്താ വട്ടുപിടിച്ചോ? എന്തൊക്കെ ഇവൻ വിളിച്ചു കൂവുന്നേ? ഇവനെന്തോ കൂടി ഇനോ ആണ് കുടിച്ചോണ്ട് വന്നിരിക്കുന്നേ, അതാ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് പറഞ്ഞ് ചന്ദ്ര അലറുവാണ്. അമ്മേ, സച്ചിയേട്ടൻ മര്യാദക്ക് തന്നെയാ സംസാരിക്കുന്നേ, കുടിച്ചിട്ടൊന്നുമില്ല. ഇദ്ദേഹം പറയുന്നതിനൊക്കെ തെളിവുണ്ട് എന്ന് രേവതി പറയുമ്പോ എന്ത് തെളിവാടിയുള്ളത് എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. അച്ഛാ, ഇറച്ചിക്കട നടത്തുന്ന ആളാ ഇയാള് എന്ന് രേവതി പറയുമ്പോ എന്താടി നീ പറഞ്ഞത്? ഇത്രയും വലിയ മനുഷ്യനെ പറ്റി ഇറച്ചി വെട്ടുകാരൻ എന്ന് വിളിക്കാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? ഇളയച്ചനെ അപമാനപ്പെടുത്തുകയാ ഇവള് എന്ന് പറഞ്ഞ് ചന്ദ്ര രേവതിക്ക് നേരെ ചെല്ലുകയാണ്. സച്ചി, മറ്റുള്ള കാര്യങ്ങൾ പോലെയല്ല ഇത്, ഇത് ചെറിയൊരു കാര്യമൊന്നുമല്ല എന്ന് രവിയേട്ടൻ പറയുമ്പോ എന്തിനാ അച്ഛാ കള്ളം പറയുന്നേ? ഇയാളെ നാട്ടില് പേരുകേട്ട ഇറച്ചിക്കടയാ വെച്ചിരിക്കുന്നേ എന്ന് സച്ചി പറയുന്നുണ്ട്. അച്ഛാ ശരിയാണ്, അന്ന് ഞാനൊരിക്കെ ചിക്കൻ വാങ്ങിച്ചോണ്ട് വന്ന് നല്ലൊരു ബിരിയാണി വെച്ചില്ലേ, അത് ഇയാളുടെ കടയിൽ നിന്ന് വാങ്ങിയ ചിക്കനാ, അത് ഇന്നാ അച്ഛാ എനിക്ക് മനസ്സിലായത് എന്ന് രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവരെന്തിനാ വട്ടുപിടിച്ചതുപോലെ അലറുന്നത്, അങ്കിളിനെ പറ്റി അപവാദം പറയുന്നേ എന്ന് ചോദിച്ച് സുധി ദേഷ്യപ്പെടുന്നുണ്ട്. വട്ട് ഞങ്ങൾക്കല്ലടാ, ഇത്രയും നാള് വട്ടുപിടിച്ചത് നിനക്കായിരുന്നു, നിന്നെ വട്ടനാക്കി വെച്ചത് ഈ പാർലർ അമ്മയും. ഇയാളെ ഇറച്ചി വെട്ടുകടക്കാരൻ തന്നെയാണ്, അതിൽ നിനക്ക് സംശയമുണ്ടോ? അത് ഇയാളോട് തന്നെ ചോദിച്ചു നോക്ക് എന്ന് സച്ചി പറഞ്ഞപ്പോ ഇവൻ ഈ പറയുന്നതൊക്കെ ഇദ്ദേഹം കേട്ടില്ലേ, എന്നിട്ട് എന്താ മിണ്ടാത്തെ? ശ്രുതിയുടെ ഇളയച്ചൻ നല്ല മറുപടി ഈ സച്ചിക്ക് കൊടുക്ക് എന്നൊക്കെ ചന്ദ്ര ആവശ്യപ്പെടുവാണ്. അതേ അങ്കിൾ, സച്ചിയെ വെറുതെ വിടരുത്, നല്ല മറുപടി അങ്കിൾ കൊടുത്തേ പറ്റൂ, അല്ലെങ്കിലേ ഇവൻ വായി തോന്നിയതെല്ലാം വിളിച്ചു പോവും. നിങ്ങൾ എന്റെ അങ്കിളാണെന്ന് അങ്ങ് പറഞ്ഞു കൊടുക്ക അങ്കിൾ, ഇറച്ചി വെട്ടുകാരനാണത്രേ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയും അയാളെ നിർബന്ധിക്കുവാണ്. ഇല്ല മോളെ, ഒരു കള്ളം എല്ലാ കാലത്തും മറക്കാൻ പറ്റില്ല, അത് എന്തായാലും ഒരു ദിവസം പുറത്തു വരും. ഞാനെല്ലാം പറയാൻ പോവാണ്.
ഇനി എനിക്കൊന്നും മറച്ചു വെക്കാൻ പറ്റില്ല. നിന്റെ ഇളയച്ചനായി അഭിനയിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് സച്ചിയെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. ശ്രുതി കാശ് തന്നതുകൊണ്ടാ ഞാൻ അവളുടെ ഇളയച്ചനായി അഭിനയിച്ചത്. എന്നാ അത് ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഞാൻ ഇറച്ചിക്കട നടത്തുന്ന ബീരാനാണ്. ഞാൻ ഇതുവരെ മലേഷ്യ കണ്ടിട്ട് പോലുമില്ല. അന്നന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാ ഞാൻ എന്റെ കുടുംബം പുലർത്തുന്നേ. അതുകൊണ്ട് നിങ്ങൾ ഇതിൽ നിന്ന് എന്നെ രക്ഷിച്ചേ പറ്റൂ. നിങ്ങളൊക്കെ ചേർന്ന് പോലീസിന് പിടിച്ചു കൊടുത്താലേ എന്റെ ഭാര്യയും മകളും പട്ടിണിയാവും. അതുകൊണ്ട് എന്നെ പോകാൻ അനുവദിക്കണം എന്ന് പറഞ്ഞ് ബീരാൻ അവിടെ നിന്ന് പോവുകയാണ്. അതൊക്കെ കേട്ട് ചന്ദ്രയും ശ്രുതിയൊക്കെ ആകെ വല്ലാതായി നിൽക്കുവാണ്. ഇയാൾ ഈ പറഞ്ഞതൊക്കെ സത്യാണോ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ അത് സത്യമാണെന്ന് കരഞ്ഞുകൊണ്ട് സമ്മതിക്കുവാണ് ശ്രുതി. ഇല്ല ആന്റി, ഞാൻ എന്തിനായി കള്ളം പറഞ്ഞേന്ന് വെച്ചാ അതായത് എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ചന്ദ്രയുടെ കാല് പിടിക്കാനായി വരുവാണ്. ആന്റി ആന്റി എന്ന് വിളിച്ച് എന്നെ നീ ഇത്രയും കാലം ഒരു മണ്ടിയാക്കി അല്ലടി. ഇനിയൊരു നിമിഷം പോലും നീ ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല, പുറത്തു പോടി എന്ന് പറഞ്ഞ് അവളുടെ മുഖത്തടിച്ച് മുടിക്ക് പിടിച്ച് പുറത്തേക്ക് തള്ളുവാണ് ചന്ദ്രമതി. ശേഷം വാതിലടയ്ക്കുന്നുണ്ട്. അത് കണ്ട് എല്ലാവരും ആകെ ഷോക്കായി നിൽക്കുവാണ്. ഇനി എന്ത് ചെയ്യും, എവിടേക്ക് പോകുമെന്നാലോചിച്ച് പുറത്തുനിന്ന് പൊട്ടിക്കരയുവാണ് ശ്രുതി.